Hello friends, U M വെബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വാൽപ്പാറ വഴി പഴനിക്ക് പോവുകയാണ്. പിന്നെ പഴനി ദർശനം കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു കറക്കം അങ്ങനെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയൊക്കെയാണ്. ഇപ്പം ഏകദേശം സമയം ഒരു നാലര അല്ലേ മുത്തേ?
യാ.
അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ വാൽപ്പാറ കാഴ്ചകളും പഴനി ദർശനം, അതായത് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മളുടെ കറക്കം സംബന്ധിച്ച വീഡിയോസൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ദേ ഞങ്ങളുടെ വണ്ടി ഇത് ആൾട്ടോക്കാരനാണ് പോണത്. ഞങ്ങൾ അഞ്ചു പേരാണ് പോണത്. അപ്പോൾ ഞാൻ, മുത്തണ്ട്, വിനിശാന്തി, പിന്നെ നിബി, പിന്നെ
അച്ചു ചേട്ടൻ.
അച്ചു ചേട്ടൻ. ആ അച്ചു അച്ചു ഞങ്ങൾ അഞ്ചു പേരും കൂടിയാണ് പോണത്. അപ്പോൾ അവിടെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിക്കുമ്പോൾ ഒരു ഇൻട്രോ പറയണമല്ലോ അല്ലേ?
യാ.
ആ ഒരു ഇൻട്രോയിന് വേണ്ടി ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നേക്കണം. അപ്പോൾ ഇതിന് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അങ്ങനെ ഞങ്ങൾ ഈ ആൾട്ടോക്കാരനാണ്ടാ പോണത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെറായിന്ന് വാൽപ്പാറക്ക് പോയിണ്. പോണത് കാലടി പ്ലാന്റേഷൻ വഴിയാണ് പോകാൻ പ്ലാൻ ചെയ്തേക്കണത്. അപ്പം അതിലേ പോയാൽ ചിലപ്പോൾ ആനക്കൂട്ടത്തെ കാണാൻ പറ്റുന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ട് നല്ല ഭംഗിയുള്ള കാഴ്ചയായതുകൊണ്ടും ഞങ്ങൾ അതിലേ പോകാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അതേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിയിലെല്ലാവരും കയറിയിരിക്കണം, ഞാനും കൂടിയാ കയറാനുള്ളൂ. അതേ വണ്ടി കയറി ഞങ്ങളത് യാത്ര തുടങ്ങിയണ്ട. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളൊക്കെ നമ്മളുടെ ഈ യാത്ര കാഴ്ചകളായിക്കൊള്ളു. അങ്ങനെ നമ്മൾ കാലടി പ്ലാന്റേഷൻ വഴിയുള്ള യാത്രയിൽ ചെക്ക് പോസ്റ്റിലെത്തിയാക്കിയാണ്. ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഡ്രീം വേൾഡിനടുത്തുള്ള പാലത്തിൻ്റെ അവിടെ എത്തും. അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ ശരിക്കും റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. ഇവിടെയൊക്കെ കാട്ടാനകളൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളുടെ വണ്ടിയുടെ നമ്പറൊക്കെ എഴുതി നമ്മളുടെ ഫോൺ നമ്പറും കൊടുത്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ.
നമ്മ എത്തിയ ടൈം എന്ന് വെച്ചാൽ ഒരു
അഞ്ചര അഞ്ചേ മുക്കാലായപ്പോൾ ഇവിടെ എത്തിയതിൻ്റെ പേര് തന്നെ ഇരുട്ട് ശരിക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമ്മുടെ പ്ലാന്റേഷൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കുറേ പശുക്കിടാങ്ങളും വലിയ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പശുക്കൾ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. ആറ്റിങ്ങളെയൊക്കെ ഹോണടിച്ച് മാറ്റിയാണ് നമ്മൾ നീങ്ങണത്. ഒരു കാടിൻ്റെ പ്രതീതി തന്നെ, ശരിക്കും കാട് തന്നെ, കാടിനോട് ചേർന്ന പ്രദേശമാണ് പ്ലാന്റേഷൻ. നമ്മളുടെ കൂട്ടുകാരനെപ്പോഴും പറഞ്ഞു പറഞ്ഞുള്ള കേൾവിയിലാണ് നമ്മ ഇങ്ങോട്ട് വന്നാക്കണേട്ടാ. സംഭവം നല്ല അടിപൊളി സ്ഥലം തന്നെയാണിത്. നമ്മയൊക്കെ ആകാംക്ഷയോടെ നോക്കിക്കണ്. ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്ക് ഉറപ്പില്ല. എന്നാലും പറ്റുകയാണെങ്കിൽ ഒരു ദിവസം ഇവിടെ രാവിലെ വന്ന് കാണണമെന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ കാലടി പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അതൊന്ന് വന്ന് എന്തായാലും ഒന്ന് രാവിലെ ഒന്ന് എന്തായാലും വന്ന് കാണണം. പോണ വഴിക്കൊക്കെ ഇഷ്ടംമാതിരി പശുക്കളെ കാണാം. പിന്നെ ഈ ഈ നേരം വെളു വെളുത്ത് വന്നതിൻ്റെ പേര് തന്നെ ഇവിടുത്തെ പ്ലാന്റേഷനിൽ ജോലി എടുക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകളെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
റബ്ബർ ടാപ്പിങ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളുടെ പ്രധാന തൊഴിൽ. അപ്പോൾ അതിന് പോണ ആൾക്കാരൊക്കെ നമ്മൾ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എങ്ങനെ പോകണമെന്ന് ആലോചിക്കേണ്ടതമ്മ. ഈ ശരിക്കും കൂനാ കൂന ഇരുട്ടായിട്ടുള്ള പ്രദേശം. ഇവിടുത്തെ ആളുകളുടെ യാത്ര ശരിക്കും ദുഷ്കരമാണ്. കാരണം വേറെ വെട്ടവും വെളിച്ചമൊന്നുമില്ല. ഓരോ അടയാളം കാണുമ്പോഴും വല്ല ജീവികളാണെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ലക്ഷ്യം കാലടി പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളി കയറി വാഴച്ചാൽ വാൽപ്പാറ വഴി പഴനിയാണ് നമ്മളുടെ ലക്ഷ്യം. അതിങ്ങനെ ഒരു യാത്രയായിട്ട് നമ്മൾ തരംതിരിച്ചേക്കണ ഓരോ വഴി കണ്ട പ്ലാന്റേഷനിലേക്ക് ഓരോരുത്തർ ഇപ്പോൾ തന്നെയാണ് വെളുപ്പിനെ ജോലിക്കായിട്ട് പോവുകയാണ്. ശരിക്കും ഞങ്ങൾ ആലോചിക്കണം, നമ്മുടെ ആളുടെ ഈ നേരത്തെ ആരും എണീറ്റിട്ടുണ്ടാവില്ല. ഇതെങ്ങനെ ആണുങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മുനമ്പത്തൊക്കെ ആളുകൾ പോണാണ്. പക്ഷേ ഇതല്ല, ഇത് പെണ്ണുങ്ങളും കൂടിയാണ് പോണത്. ഇവിടുത്തെ ഫാമിലി തന്നെ എല്ലാവരും കൂടി ആണ് പ്ലാന്റേഷനിൽ ജോലിക്ക് പോകണമെന്ന് തോന്നണ്ട. ഇഷ്ടംമാതിരി പശുക്കൾ റോഡ് നിറയെ നിൽപ്പുണ്ട്. എന്താണെങ്കിലും കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. നിങ്ങളിപ്പോൾ ഇരുട്ടത്ത് ഇങ്ങനെ കാണിക്കണതിൻ്റെ പേരിൽ പിന്നെ നമ്മുടെ എപ്പിസോഡിൻ്റെ തുടക്കവും ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങളിത് കാണിക്കാതിരിക്കാനും പറ്റില്ല. കാരണം വേണ്ട, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് സംഭവം.
അങ്ങനെ നമ്മുടെ വാൽപ്പാറക്ക് പോണത് അതിരമ്പള്ളി എത്തിയിട്ടില്ല. വാൽപ്പാറക്ക് പോകാൻ ഉദ്ദേശിച്ചത് നമ്മ അതിരമ്പള്ളി പ്ലാന്റേഷൻ വഴിയാണ് നമ്മ ഈ പോന്നോണ്ടിരിക്കണത്. നല്ല കിടിലൻ കാഴ്ചയാണ്. അപ്പോൾ അത് കുറച്ച് നേരം നമ്മൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങി നിന്നിന്. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം, ഒരു ചെറിയൊരു നല്ലൊരു അരുവി, നല്ല പച്ചപ്പ്, നല്ല അടിപൊളി കാഴ്ചയൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ നേരെ അങ്ങോട്ട് വെളുത്ത് വന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല നമുക്ക്. ഒരു ദിവസം എന്തായാലും നമ്മ ഇവിടെ വന്ന് വേറൊരു വീഡിയോ എടുത്ത് കാണിക്കണേക്കും. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയുണ്ട് ഇവിടെ. സൂപ്പർ റോഡ്. ഇവിടെയൊക്കെ ആനകളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അടിപൊളി കാഴ്ച, അടിപൊളി.
ടോമിനെ ടോമിനെ എന്തായിരുന്നു? ഞാൻ വണ്ടിയിൽ നോക്കാണ്, ഡിക്കിലിരുന്നോട് അഞ്ചാട്.
അയ്യോ
വ്ളോഗറെ വണ്ടി എടുത്തോണ്ട് വരട്ടെ, കിടിലം വ്യൂ ആണ്.
പ്ലാന്റേഷനിൽ നിർത്തിയപ്പേ രണ്ട് പട്ടിക്കുട്ടികൾ കൂടെ കൂടി. സംഭവം നേരത്തെ ഇതിനെ കളിപ്പിച്ചെങ്കിലേ പിന്നെ നമ്മുടെ പുറകെ ഒന്നും ഉണ്ടായില്ല, ഓടി നമ്മുടെ കൂടെ തന്നെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഐറ്റിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മതേ നേരെ അതിരപ്പള്ളി ലക്ഷ്യമിട്ട് പ്ലാന്റേഷൻ റോഡ് വഴി പോയിക്കൊണ്ടിരിക്കണ്. മിനിശാന്തിയൊക്കെ അമ്പരം നിൽക്കണ് വഴി കണ്ടിട്ട്, അത്രക്ക് മനോഹരം.
അമ്പരത്തോടി സാധനമാണ്.
പട്ടി ഓടിച്ചിട്ടാ പിന്നെ ഉടനെ അതൊക്കെ പട്ടിക്കുട്ടിയാണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ നമ്മൾ ഇനി അതിരപ്പിള്ളി വഴി യാത്ര തിരിക്കുകയാണ്. നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. ബാക്കി ശേഷം കാഴ്ചകൾ നമുക്ക് കാണാം.
അങ്ങനെ നമ്മതേ ഡ്രീം വേൾഡിൻ്റെ അടുത്തുള്ള പാലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മ ഏകദേശം അതിരപ്പിള്ളിക്കുള്ള മെയിൻ റോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശേഷം കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലേക്കും, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കരമായിട്ട് നീണ്ടുപോകും. അപ്പം ഇനിയാണ് കാഴ്ചകൾ. നമ്മൾ ഈ കാട്ടിൽ കയറി ആന കാണാൻ പറ്റുമെങ്കിൽ അതൊക്കെ കാണണം. അതെല്ലാം അടുത്ത വീഡിയോയിലേക്കുള്ളൂ. ഇനി എന്തായാലും എന്തെങ്കിലും കാണുക നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാം. കാരണം നേരം ശരിക്കും വെളുത്ത് വരെയാണ്. ഡ്രീം വേൾഡിന് മുമ്പിലുള്ള മനോഹരമായിട്ടുള്ള പാലം, എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കണ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള പാലമാണ്. ചുറ്റും മലനിരകളായിട്ട് കാണാൻ പറ്റിയ അടിപൊളി വ്യൂ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.